എടാ ഉവ്വേ, നീ കുര്യാക്കോസിൻ്റെ ബന്ധുവാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. കാരണം ഇല്ലെങ്കിൽ നീ ഇമാതിരി വർത്താനം പറയില്ല. നീ കുര്യാക്കോസിൻ്റെ ബന്ധുവും അതുപോലെ നോബിയുടെ എച്ചിലെ നക്കിയുമാണ് നീ. അതുകൊണ്ടാണ് നീ ഇമാതിരി വർത്താനം പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് വേറെയൊന്നുമല്ല, UK നിന്നും ഒരു നാറി, അതായത് അവൻ പറയുന്ന ചില വാക്കുകൾ, അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈനിക്കെതിരെ കേസെടുക്കണം, അതായത് shyni ചെയ്തത് കൊടും പാതകമാണ്, shyni ചെയ്തത് ശരിയല്ല, ഷൈനിയെ നിങ്ങളിങ്ങനെ മഹത്വൽക്കരിക്കാൻ പാടില്ല, shyni ചെയ്തത് നാറിത്തരമാണ്, തെണ്ടിത്തരമാണ് എന്നൊക്കെയാണ് ഇവൻ ഇങ്ങനെ അടിച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വാട്സാപ്പ് ചാനലുകളും മറ്റേ ചാനലുകളിലും ഒക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ വോയിസ് ക്ലിപ്പുകൾ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട്. ഇവൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈനിയെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുക എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ പറയുന്ന കാര്യങ്ങൾ, ഇപ്പോൾ shyni കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇതുപോലെ ചെയ്തതിന് നമ്മൾ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ആ സ്ത്രീയുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് കുഞ്ഞുങ്ങളെ, സ്വന്തം കുഞ്ഞുങ്ങളെ തന്തക്ക് വേണ്ട, തന്തേൻ്റെ വീട്ടുകാർക്ക് വേണ്ട, സ്വന്തം അച്ഛന് വേണ്ട, അമ്മക്ക് വേണ്ട, പിന്നെ എന്തിനാണ് തൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടെ നിർത്തിക്കുന്നത്? അതുപോലെ തന്നെ താൻ എന്തിനിങ്ങനെ നാണം കെട്ട് നിൽക്കണം എന്നുള്ള ഒരു അവസ്ഥയിലെത്തിയപ്പോഴാണ് shyni എന്ന് പറയുന്ന ആ ഒരു പാവപ്പെട്ട nurse ഈ ഒരു കടുങ്കൈ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴേ ഈ ഷൈനിയെ എല്ലാവരും, ഈ ഷൈനിയുടെ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി. അതുപോലെ തന്നെ കുര്യാക്കോസ് എന്ന് പറയുന്നവൻ ചെയ്തത് മനസ്സിലായി. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷൈനിയുടെ ഭർത്താവ് nobi എന്ന് പറയുന്നവൻ ചെയ്തതൊക്കെ എല്ലാവർക്കും മനസ്സിലായി. അപ്പോഴാണ് ഈ UK കിടക്കുന്ന ഒരുത്തനൊരു ചൊറിച്ചൽ, ഡോളർ മേടിച്ചിട്ട് നല്ലോണം തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുടുങ്ങി നോക്കുമ്പോൾ അവനൊരു ചൊറിച്ചൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ shyni അങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. കാരണം എന്തെങ്കിലും പറയണ്ടേ, നമുക്ക് എന്തെങ്കിലും ഒരു പേര് കേൾപ്പിക്കണം. അതിന് വേണ്ടിയിട്ട് ഇവൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഷൈനിക്കെതിരെ കേസെടുക്കണം. shyni ചെയ്ത് എന്താ പറയുക, ഷൈനിയാണ് കൊടും പാതകം ചെയ്തത്, shyni അങ്ങനെ മഹത്വൽക്കരിക്കണ്ട, അതായത് വാഴ്ത്തപ്പെട്ടവളാക്കണ്ട എന്നാണ് ഇവൻ പറയുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അതായത് സമൂഹത്തിന് മുന്നിൽ ഇവനാണിത് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഒരാൾ ഇവൻ്റെ മുഖമൊന്ന് കാണിച്ചു തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നിനുമല്ല, ഒന്ന് കാറി തുപ്പാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇവൻ്റെ മുഖത്ത് നോക്കിയിട്ടൊന്ന് തുപ്പണാണെന്ന്. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവരൊന്നും പറയാനില്ല, ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ പുണ്യാത്മാക്കളാണ്. ഈ പിന്നെ എന്താ പറയണ്ടത്, ബോഡിക്ക് വില പറഞ്ഞവനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ലക്ഷം രൂപ എടുത്ത് നക്കിയിട്ട് പിന്നെ അടക്കാതെ ഒളിഞ്ഞ് നടക്കുന്നവനും അവൻ്റെ തന്തയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മാന്യന്മാർ. അതുപോലെ പള്ളിയിലെ അച്ഛൻ എന്ന് പറയുന്നവനും ഈ കന്യാസ്ത്രീയും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മാന്യന്മാർ. പക്ഷേ ഇവരൊക്കെ ഈ shyni എന്ന് പറയുന്ന പെണ്ണുങ്ങൾ മാത്രം, അവർ മാത്രം ഭയങ്കരമായിട്ട് ഇത് ചെയ്തവർ, അവരാണ് എല്ലാ തെറ്റുകൾക്കും കാരണം എന്നുള്ള ഇതിൽ ആലോചിച്ചു. എന്തൊരു നാറിത്തരമാണ് ഇവൻ പറയുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടപ്പോഴെൻ്റെ സകല കൺട്രോളും പോയി അവിടുന്ന്. കുറച്ച് നേരത്തേക്ക് എനിക്ക് ശരിക്കും ഞാൻ ഇത് കേൾപ്പിക്കുന്നില്ല, നിങ്ങളെ കേൾപ്പിക്കുന്നില്ല. കാരണം ഞാനിങ്ങനെ മറ്റുള്ളവരുടെ വോയിസ് ഒന്നും അങ്ങനെ നിങ്ങളെ കേൾപ്പിക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്തൂടെ കേൾപ്പിക്കാത്തത്. കാരണം ഇത് നമ്മൾ കേട്ടാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൺട്രോൾ തെറ്റിപ്പോകും, അമ്മാതിരി വോയിസ് ക്ലിപ്പാണ് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഇവനൊക്കെ അത്രയും ഒരു സാഡിസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അല്ലാതെ ഈ സ്ത്രീയുടെ അവസ്ഥ നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സ്ത്രീ അനുഭവിക്കേണ്ട വന്ന ദുരിതങ്ങൾ, ദുരന്തങ്ങൾ എല്ലാം നമ്മൾ കണ്ടതാണ്. എന്നിട്ട് നമ്മൾക്കാർക്കും ആ സ്ത്രീ ചെയ്തത് ഒരു വലിയ പാതകമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. അവരുടെ അവസ്ഥയാണത് ജയിച്ചത്. അതായത് ആ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുമ്പോഴും അതുപോലെ ആ ഇളയ കുഞ്ഞിനെ പിടിച്ചു വലിക്കുമ്പോഴും പിന്നെ ഈ ലോക്കോ പൈലറ്റ് പറഞ്ഞ കാര്യങ്ങൾ, അതായത് ആ ഇളയ കുഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവരുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ തൻ്റെ മക്കളെയും കൂട്ടിയിട്ട് ഇതുപോലെ ചെയ്യണമെന്ന് വിചാരിക്കൂല. പക്ഷേ അവർക്ക് തീരെ ഗതി ഇല്ലാതായപ്പോൾ, ഗതി മുട്ടിയപ്പോഴാണ് അവർ ഈ കടുങ്കൈ ചെയ്തത്. ഏതെങ്കിലും ഒരാൾ മക്കളെ ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മക്കളെ എവിടെയെങ്കിലും നിർത്തിയിട്ട് അവർക്കൊരു സ്നേഹം കൊടുക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ അവരൊക്കെ ഇന്ന് ജീവിച്ചിരുന്നേനെ. അപ്പോഴൊന്നും ഇവനെ പോലെയുള്ള ആൾക്കാരൊന്നും പുറത്തു വരില്ല, ഇവനെ പോലെയുള്ള സാഡിസ്റ്റുകൾ പുറത്തു വരില്ല. എനിക്ക് ബലമായ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ കുര്യാക്കോസിൻ്റെ ബന്ധുവാണ് ഒന്നിക്കൽ, ഇല്ലെങ്കിലും ഇവൻ നോബീൻ്റെ ബന്ധുവാണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നോബീൻ്റെയും കുര്യാക്കോസിൻ്റെയും എച്ചിൽ നക്കിയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവനൊക്കെ പോലെയുള്ള ഒരുപാടെണ്ണം, ഇനി ഒരുപാടെണ്ണമുണ്ട് ഇതുപോലെ ചില മാക്രികളുണ്ട് കമൻറ്റ് രൂപത്തിൽ വന്നിട്ട് എഴുതി വിടുന്നത് വളരെ മോശമായ തരത്തിൽ. എന്തോ ഈ shyni എന്തോ വലിയ എന്താ കൊണ്ട് ഈ പിന്നെ ഷൈനിയെ പിടിച്ച് ജയിലിൽ, എടാ ഉളുപ്പുണ്ടോ ഇവനൊക്കെ? അതായത് മരിച്ചു പോയ ഒരാളെ പറ്റിയിട്ടാണ് ഇവനൊക്കെ ഇത് പറയുന്നത്. എന്തൊരു തെണ്ടിത്തര, ശുദ്ധ തെണ്ടിത്തരല്ലേ ഇവനൊക്കെ പറയുന്നത്. ഷൈനിക്ക് ഇത് കിട്ടട്ടെ, നീതി കിട്ടട്ടെ എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ളൊരു വോയിസ് ക്ലിപ്പ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് നിങ്ങളെ അറിയിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അതായത് ഇതുപോലെയുള്ള നികൃഷ്ടജീവികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവനൊക്കെ ഏതോ ഒരു മൂലക്കിരുന്നിട്ട്, എന്നാൽ UK ഇവിടെ ഇരുന്നിട്ട് ഇവനൊക്കെ അവിടെ നിന്നിങ്ങനെ ഒരു ഫോണും പിടിച്ചിട്ടിങ്ങനെ എഴുന്നള്ളി എന്നാ പറഞ്ഞു വിടുകയാണ്. ഇവനൊക്കെ ഈ മോശക്കാരാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സ്ത്രീയെ എങ്ങനെയെങ്കിലും പറഞ്ഞിട്ട്, അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ട് അങ്ങനെ ഈ സ്ത്രീ നന്നാകണ്ട, ഇവനെന്തോ ദേഷ്യമുണ്ട്, ഇവന് കൃത്യമായിട്ട് ഈ ഷൈനിയോട് എന്തോ ദേഷ്യമുണ്ട്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞ് ഇവനിങ്ങനെ പറയത്തില്ല. അതായത് നമ്മളെ മനസാക്ഷിയിൽ ഏതെങ്കിലും ഒരാളിങ്ങനെ പറയോ? ഇപ്പം ഈ കുര്യാക്കോസിൻ്റെയും മറ്റേവൻ്റെയും ബന്ധുക്കൾ വരെ ഏതെങ്കിലും ഒരുത്തൻ മിണ്ടുന്നുണ്ടോ? അവർക്കെല്ലാം അറിയാം. അപ്പോൾ ഇന്നലെ ഒരു ബന്ധു വന്ന് പറഞ്ഞില്ലേ, എൻ്റെ മുമ്പിൽ വെച്ച് വരെ ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട് ഇന്നലെ ഒരു ബന്ധു പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ബന്ധുക്കളാണ്, അതായത് ഇവരുടെ തെറ്റുകൾ കണ്ടാ പ്രതികരിക്കുന്ന ബന്ധുക്കളാണ് ഇന്നൊരുത്തം വന്നിട്ട് പറയുകയാണ്, ഭയങ്കരം, എനിക്ക് ഷൈനിയെ അറിയാം, ഷൈനിയുടെ കുടുംബത്തെ അറിയാം, ഈ നോബിയെ അറിയാം, ഇവൾ ചെയ്തത് ശരിയല്ല, ഇവൾ ചെയ്തത് അങ്ങനെയാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടങ്ങ് കത്തിക്കയറുകയാണ്. അതാണ് ഇവൻ്റെ ആ ഫേസും കൂടി ഒന്ന് കാണണമായിരുന്നു. എന്നിട്ട് വേണം നമുക്കൊന്ന് തുപ്പിയാട്ടാൻ വേണ്ടിയിട്ട് ഇവൻ, അത്രേ പറയാനുള്ളൂ. ഇമ്മാതിരി പോക്കൃത്തരം കാണിക്കരുത്, അത്രയേ ഉള്ളൂ. അതായത് എന്തൊരു പിന്നെ എന്നാ ഈ മനസ്സ്, അതായത് ഇവൻ്റെയൊക്കെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നീചമായ മനസ്സാണ്. അല്ലാതെ ഇങ്ങനെ പറയോ? അതായത് ഈ മൂന്നോ നാലോ പിന്നെ ഇപ്പോഴും എത്രയോ ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് എന്ന് പറഞ്ഞ ആ സ്ത്രീ അനുഭവിച്ച കാര്യങ്ങൾ നമ്മൾക്ക് വരെ എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയോ നിൽക്കുന്ന നമുക്കൊരു പരിചയമില്ലാത്തവരാണ്. നമ്മളീ പത്രമാധ്യമങ്ങളിലൂടെ അങ്ങനെയൊക്കെ അറിയുമ്പോഴേ, അതുപോലെ അവരെ അറിയുന്നവർ വിളിച്ച് പറയുമ്പോഴേ ഇതൊക്കെയാണ് ചേട്ടാ ഇവിടെ നടന്നത് എന്ന് വിളിച്ച് പറയുമ്പോൾ ഈ എല്ലാ കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. എനിക്കറിയാവുന്ന പല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുമുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലേ, ശരിക്കും പറഞ്ഞാൽ അവരുടെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 വർഷത്തെ ചരിത്രമുണ്ട്. ആ സ്ത്രീ അവിടെ കല്യാണം കഴിച്ച് പോയതിന് ശേഷം സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെ അവരുടെ ജോലി പോയതാണ് ഏറ്റവും വലിയൊരു അബദ്ധമായിട്ട് അവർക്ക് കണക്കൂട്ടുന്നത്. അവർ BSc നേഴ്സാണ്, വിദേശത്ത് ജോലിയുണ്ടായിരുന്നു. ഇതൊക്കെ കളഞ്ഞു കുളിച്ചിട്ട് ഇവൻ്റെ ഒറ്റ പ്രശ്നം കൊണ്ടാണ് ഈ nobi എന്ന് പറയേണ്ടത്. എന്താണെന്നറിയാം, ഈ വീട്ടിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വേണ്ടേ? ഒരു വേലക്കാരിക്ക് നേരം പറഞ്ഞാൽ ഒരു 19,000 30,000 രൂപ കൊടുക്കണ്ടേ? അപ്പം അതിന് പകരമായിട്ട് ഈ ഒരു വേലക്കാരീനെയും കിട്ടി, ഇങ്ങനെ പണിയെടുപ്പിക്കുക, നല്ലോണം അടിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ വേലക്കാരിയാകുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും പറ്റൂലല്ലോ, അവർ പണിയെടുത്ത് കൃത്യസമയത്ത് എണീച്ചു പോകും. അപ്പോൾ ഇങ്ങനൊരു വേലക്കാരീനെ കിട്ടി. അത് തന്നെയാണ് ഈ nobi മറ്റവരായാലും ഒക്കെ ഈ ഷൈനിയോട് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിനൊന്നും ഇവന് പറയാനില്ല. ഇവൻ ഈ കുടുംബത്തെ ഭയങ്കര ഒരുപാട് നാളായിട്ട് അറിയുന്നതാണെന്ന് പറഞ്ഞു. ഇതൊന്നും ഇവൻ അറിയില്ല. ഇവൻ അറിയുന്നത് എന്താണെന്നറിയാം, ഈ shyni ശരിയല്ല, ഇത് മാത്രമാണ് ഇവൻ അറിയേണ്ടത്. അപ്പം അങ്ങനെ ചില ടീമുകൾ ഇതുപോലെ ഒരുപാടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. shyni കുറ്റക്കാരിയാണ്, അല്ലെ ഷൈനീനെ കുറ്റക്കാരിയാക്കാൻ വേണ്ടിയിട്ട് പിന്നെ എന്താ പറയേണ്ടത് ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഈ ഷൈനിയെ ശരിക്കും പറഞ്ഞ യവന്മാരെ കുടുക്കുകയാണ് ചെയ്തത്. 3 ലക്ഷത്തോളം രൂപയൊക്കെ വാങ്ങിച്ചിട്ട് ശരിക്കും കുടുക്കി കളഞ്ഞ ആ സ്ത്രീയെ അങ്ങോട്ട് പിന്നെ എവിടെയും പോകാനില്ലാത്ത നടുക്കടലിൻ്റെ പിന്നെ നിന്ന പോലെ ആയിപ്പോയി അവിടുന്ന്. അതാണ് ഈ സ്ത്രീ അന്ന് ഈ ഒരു കടുങ്കൈക്ക് പിന്നെ ആ സ്ത്രീയെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ്. അതിനെയാണ് ഇവനെ പോലുള്ള നികൃഷ്ട ജീവികൾ, അതായത് മാനസിക രോഗികളെന്നേ ഞാൻ പറയുള്ളൂ. മാനസിക രോഗിയാണ് ഇവൻ. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ ആ സങ്കടം കണ്ടിട്ട് ഇവനിങ്ങനെ എന്നാ ആഹ്ലാദിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഇവന് വല്ല ആവശ്യമുണ്ടോ? ഇവൻ ഇത്രയും നാളില്ലാത്തത് ഇവൻ ഇങ്ങനെ വന്ന് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. അപ്പം ഇവൻ കൃത്യമായിട്ട് ഈ കുര്യാക്കോസിൻ്റെയോ ഇല്ലെങ്കിൽ നോബിയുടെയോ എച്ചിലെ നക്കിയാണ് ഇവൻ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.